Hi friends, DH ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന മാൻഡിവിള പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റിന് ഒരെണ്ണത്തിന് 50 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് കലാത്തിയ സിൽവർ പ്ലേറ്റ് ആണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് സ്നേക്ക് പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഈ വലിപ്പമുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് നല്ല യെല്ലോ ഫ്ലവർ തരുന്ന കുഫിയ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് മോൺസ്ട്ര അഡൻസോണിയാണ്. ഈ പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. അടുത്തത് ഓറഞ്ച് സ്പൈഡർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് എൻജോയ് പോത്തോസ് ആണ്. 25 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഒരു കലേഡി സിങ്കോണിയം പ്ലാന്റാണ്. യെല്ലോ സിങ്കോണിയമാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ അരേലിയയുടെ ലോങ് ലീഫായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് സാധാരണ ഉള്ള പ്ലാന്റിനേക്കാൾ ലീഫിന് ഇച്ചിരി നീളം കൂടുതലാണ്. 30 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ലെൻഡാന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ഈ വലിപ്പമുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്നതും റെഡ് ഓറഞ്ചും പിങ്കും കൂടെ കലർന്ന ഫ്ലവർ ഉണ്ടാകുന്നതും രണ്ടെണ്ണം ഉണ്ട്. രണ്ടിനും 30 രൂപ വീതമാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഡിഫൻബെഞ്ചിയയുടെ റിഫ്ലക്ഷൻ വെറൈറ്റിയാണ്. ഇതിൽ ഈ പ്ലാന്റിന് ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. നല്ല പച്ചയിൽ യെല്ലോ ഡോട്ടൊക്കെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് സിങ്കോണിയം നാരോ ലീഫ് പ്ലാന്റാണ്. 20 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്.
ഒരു കോളിയസ് പ്ലാന്റാണ് അടുത്തത് സെയിലിനായിട്ടുള്ളത്. ഒരു റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് വള്ളിച്ചി കലേഡിയമാണ്. അതിന് 70 രൂപ മുതൽ റേറ്റുള്ള പ്ലാന്റുകൾ അവൈലബിളാണ്. അപ്പം അടുത്തത് ഒരു വെരിഗേറ്റഡ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് നിന്ന് നല്ല ഭംഗിയായിട്ട് ഉള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. അടുത്തത് നിക്കോഡിയ പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. നല്ല മജന്ത കളറ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. ഇതിന് 40 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് മോൺസ്ട്ര മയോയി ആണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. അടുത്തത് ഒരുപാട് എൻക്വയറിയുള്ള നമ്മുടെ Bohenia പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ് ഇത്തവണ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. 250 രൂപ മുതൽ 300 രൂപ വരെയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ okay, bye bye, thanks for watching.